കേൾക്കേണ്ട ആവശ്യം എന്താ? പിന്നെ എന്താ പറഞ്ഞത്? അനുമോൾ അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തെറ്റാണ്. അനുമോൾ പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് ഞാൻ കേട്ടിട്ടില്ല. ഷാനവാസ്ക്ക് പറഞ്ഞു അങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്ന്. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തെറ്റാണ്. അതൊരു സോറി. സി, നമ്മൾക്കൊക്കെ മിസ്റ്റേക്ക് വരും.
ഷാനവാസിക്ക പറഞ്ഞ സത്യമാണോ അവിടെ?
അതിപ്പോ എനിക്കറിയില്ല, അത് കാണുന്ന ജനങ്ങളുണ്ടല്ലോ, നോക്കട്ടെ.
നിങ്ങൾ കണ്ടാവൊന്ന് പറയൂണ്ടു.
അല്ല, ഞങ്ങൾ എന്താ പറഞ്ഞത്? നീ പറഞ്ഞു ഞങ്ങൾ പറഞ്ഞിട്ടില്ല. പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തെറ്റാന്ന് തന്നെ ഞാനും പറഞ്ഞിട്ടുള്ളൂ.
ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വെറുതെ ഇരിക്കാൻ തോന്നൂല, ഒന്നും പറയണ്ട.
അതിനൊന്നും പറഞ്ഞില്ല, പറഞ്ഞിട്ടുണ്ടോ ഇല്ലെന്ന് വാദിച്ചു.
അതിന് അനു പറയണത് നമ്മളൊക്കെ വെറുതെ ഇടപെടാ, അങ്ങനെ ഇടപെടണ്ടേ? ഈ വക സ്റ്റേറ്റ്മെന്റുകൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ്.
ഇടപെടറാ ഇടപെടറാ.
Too pushy.
Pushparaj
ഇത് രണ്ട് മൂന്ന് ആൾക്കാർ പുഷിയാണ്.
ഇടപെട്ടിട്ട് വന്നതിന് ക്ഷീണമില്ലേ?
വെറുതെ വഴക്കിടണം, വെറുതെ
വെള്ളം കുടിക്ക്, പാടാനുള്ള എന്താ
അതെ,
എന്തെങ്കിലും പറഞ്ഞാൽ അതിനെ എടുത്തിട്ട് വഴക്കിടും.
രാത്രിയൊക്കെ പാടാനുള്ളതാ.
ഇവിടെ വന്ന് ഫസ്റ്റ് വീക്കിൽ തൊണ്ട പോയ എത്ര പേരുണ്ട്?
40 minutes.
മറച്ചു വെച്ചൊക്കെ മറ്റേ ഇത് ചെയ്യുന്ന
എന്തിനാണ് ഞാൻ പറഞ്ഞോ ഡോക്ടേഴ്സ് പൈസക്ക് വേണ്ടിയിട്ടാണ് ഇരിക്കണത് ഞാൻ പറഞ്ഞോ?
അങ്ങനെ പറഞ്ഞില്ല.
പിന്നെ എന്തിനേട്ടാ എല്ലായിടത്തും അങ്ങനെ പറഞ്ഞു? എല്ലാവരും അങ്ങനെയല്ലേ വിചാരിച്ചു നമ്മളെ കൂടുതൽ ഡോക്ടറുള്ളതല്ലേ.
എടി, ഞാൻ ഒരു കാര്യം പറയട്ടെ, എന്തെങ്കിലും അങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്ത് ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം കയറി കരയാണോ ചെയ്യേണ്ടത്?
സങ്കടം വരും, പിന്നെ സങ്കടം വരും. ഇല്ലാത്ത ചെയ്യാത്ത കുറ്റം ചെയ്യാത്ത കുറ്റം പറയുമ്പോ പിന്നെ സങ്കടം വരൂലേ?
ഞാൻ പറഞ്ഞുതരാം. ഞാൻ ഒരു കാര്യം പറയട്ടെ, നീ വന്നപ്പോൾ ആദ്യം എന്താ പറഞ്ഞേ?
എന്താ പറഞ്ഞ?
എവിടെ പോയാലും ഞാൻ കരയും, എന്നോട് പലരും പറഞ്ഞു കരയരുത്.
ആ
നീ ഇവിടെ കരയാൻ പാടില്ല, നീ എന്തിനാ കയറി കരഞ്ഞേ?
ചേട്ടാ, പിന്നെ ഒരാള് സങ്കടം വരുമ്പോ പിന്നെ കരഞ്ഞു പോകൂലേ
ഇതൊക്കെ ഒരു ഗെയിമിന്റെ ഭാഗമായിട്ട് കണ്ടാ പോരെ, അത് കയറി കണ്ട് സീരിയസ് ആയിട്ട്.
ചേട്ടാ? പല സിറ്റുവേഷനിൽ ഇവിടെ ഞാൻ വന്നപ്പോ എനിക്ക് പലതും ഇനി കരയാൻ വന്നിട്ട് ഞാൻ മാക്സിമം ഞാൻ പിടിച്ചു നിന്നതാണ്.
ഇവിടെ ആരാ
ഞാൻ എൻ്റെ അമ്മ അച്ഛനൊക്കെ ഓർത്തിട്ടാണ് ഞാൻ പിടിച്ചു നിന്നത്. അവരൊക്കെ ഞാൻ കൊടുത്തിട്ട് വന്ന വാക്കാണ്, ഞാൻ കരയത്തില്ല.
അച്ചോടാ.
അത്രയ്ക്ക് എനിക്ക് അത്ര എനിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യം വന്നാൽ മാത്രമേ ഞാൻ കരയുള്ളൂ ഞാൻ പറഞ്ഞ് വാക്ക് കൊടുത്തിട്ട് വന്നതാ
ഞാൻ ചോദിക്കട്ടെ, രണ്ടാമത്തെ ദിവസേ ആയിട്ടുള്ളൂ. ഈ രണ്ടാമത്തെ ദിവസം ഇത്തരം കാര്യങ്ങളിൽ ഇതൊക്കെ ഒരു കളിയുടെ
ചേട്ടാ. ഇത് ചേട്ടാ ചെറിയ കാര്യമാണെന്ന് ചേട്ടന് തോന്നുന്നുണ്ടാ?
പിന്നെ ഞാൻ വളരെ തമാശയായിട്ട് അല്ലേ?
എന്തോന്ന് ചെറിയ കാര്യ ചേട്ടാ? തമാശ എന്തോ ചേട്ടാ? അപ്പൊ ഇവിടെ നടക്കണേക്ക് അപ്പൊ തമാശ എടുത്തൂടെ?